ലക്ഷ്മി അങ്ങനെ കുറ്റസമ്മതം നടത്തിയിരിക്കുകയാണ്. ലക്ഷ്മി ലാലേട്ടൻ്റെ അടുത്ത് പറയുകയാണ്, ലാലേട്ടാ ഇവിടെ ഫുഡ് കഴിക്കുന്നതിൽ ആർക്കും ഒരു കുറവുമില്ല, ആവശ്യത്തിനുള്ള ഭക്ഷണമൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം അത് വീതിക്കുന്ന സമയത്ത് ചിലർക്ക് ഇച്ചിരി കൂടുതൽ കിട്ടും, ചിലർക്ക് ഇച്ചിരി കുറവ് കിട്ടും എന്നേ ഉള്ളൂ. പക്ഷേ എല്ലാവർക്കും കിട്ടുന്നുണ്ട്. ആ ഒരു കുറവ് കിട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ കൂടുതൽ കിട്ടുന്ന സമയത്ത് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ അല്ലെങ്കിൽ ഒന്ന് ക്ഷമിച്ചു കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അത് ശരിക്കും പറഞ്ഞാൽ അനുവിനും ഷാനവാസിനും ഒക്കെ ഇട്ടുള്ളൊരു കൊട്ടാണത്. കാരണം അവരാണ് ഒരു ഇച്ചിരി അങ്ങോട്ട് കൂടുതൽ എടുക്കുമ്പോൾ കടന്ന് ബഹളം വെക്കുക, അതെടുക്കരുത് ഇതെടുക്കരുത്, അനു ഭയങ്കര ഓവറാവും, ഇത്രയും കൂടുതൽ എടുക്കരുത്, എല്ലാവർക്കും അങ്ങനെ വേണം ഇങ്ങനെ വേണം. ഒരു വീടാവുമ്പം ഭയങ്കരമായിട്ട് മുറിച്ചു വീതിച്ചൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. കാരണം ഇപ്പോൾ ബിഗ് ബോസ് അങ്ങനെയല്ല തരുന്നത്. ബിഗ് ബോസ് ഒരു ഫുഡ് മൊത്തത്തിലാണ് കൊടുത്തിടുന്നത്, അല്ലാതെ ഓരോരുത്തരുടെ പ്ലേറ്റിലല്ല കൊടുത്തു വിടുന്നത്. അപ്പോൾ എടുക്കുമ്പോൾ ചിലർക്ക് ഇച്ചിരി കൂടും, ചിലർ ഇച്ചിരി കൂടുതൽ എടുക്കും. അതോ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ രീതിയിലൊന്ന് ക്ഷമിച്ചു കൊടുത്താൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. പക്ഷെ അത് ആർക്കും ക്ഷമിക്കാൻ പറ്റത്തില്ല. അതിൻ്റെ കൂട്ടത്തിൽ ലക്ഷ്മി വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്, കുറ്റസമ്മതമായിട്ട് പറയുന്നത്, ലാലേട്ടാ ഞാൻ ഇവിടെ എനിക്കിഷ്ടമുള്ള രീതിയിലൊക്കെ ഞാൻ ആരും അറിയാതെ ഭക്ഷണം എടുക്കുന്നുണ്ട്. അന്ന് മട്ടൻ്റെ പ്രശ്നം നടന്ന സമയത്തും ഞാൻ മൂന്ന് പീസ് മട്ടൺ എടുത്ത് കഴിച്ചു, അതാരും കണ്ടില്ല. ഇത് കേട്ടിട്ട് വാ പൊളിച്ചിരിക്കുകയാണ് ഷാനവാസ്. ഓഹോ, അപ്പം ഇങ്ങനെയും കഴിക്കാമല്ലേ, ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കാതെ ഇവളിതിന് നൈസായിട്ട് ഇവൾ ചെയ്യുന്നുണ്ടല്ലേ, അപ്പോൾ ഈ ഇതിനു വേണ്ടി വഴക്കിട്ട ഞങ്ങളാരായി എന്നുള്ള രീതിയിൽ എല്ലാവരും കൂടെ ലക്ഷ്മിയെ ആ സമയത്തിട്ടൊന്ന് ആക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ഇവിടെ കേക്ക് കൊണ്ടുവന്നപ്പോഴും മൂന്ന് പീസ് കേക്ക് ഞാൻ എടുത്ത് കഴിച്ചു, ഞാൻ നല്ല ഫുഡിയാണ്. ശരിക്കും പറഞ്ഞാൽ ലക്ഷ്മിയുടെ നല്ലൊരു മൂവാണല്ലേ. ലക്ഷ്മിക്ക് ഭക്ഷണം കിട്ടുന്നുണ്ട്, ലക്ഷ്മി ഭയങ്കര ഫുഡിയാണെന്നിട്ട് ആരും അറിയുന്നുമില്ല. ലക്ഷ്മി ആരുടെ അടുത്തും വഴക്കുണ്ടാക്കാതെ ലക്ഷ്മിയുടെ ഭക്ഷണം ലക്ഷ്മി കഴിക്കുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട് അങ്ങനെയാണ് ശരിക്കും വേണ്ടത്, ഞങ്ങളിത് കാണുന്നുണ്ട്, ലക്ഷ്മി കേക്കൊക്കെ എടുത്ത് കഴിച്ചത് ഞങ്ങൾ കാണുന്നുണ്ടെന്ന് ലാലേട്ടനും പറയുന്നുണ്ട്. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇനി ലക്ഷ്മി ഭക്ഷണം എടുക്കുമ്പം ഇനി പലരും അത് നോട്ട് ചെയ്യാനും അടുത്ത അടിക്കുള്ള സാധ്യതയും കാണുന്നുണ്ട്. കൂടുതലും ഷാനവാസും അനുവും പിന്നെ നെവിനും ഒക്കെ ഇനി ലക്ഷ്മിയുടെ മുകളിലോട്ട് തിരിയും, എന്ത് വന്നാലും ലക്ഷ്മി അടുത്തെന്ന് പറയാനുള്ള സാധ്യതയും കാണുന്നുണ്ട്.